Flashback.
അമ്മയുടെ ജിമിക്കിയും കമ്മലും മോഷ്ടിച്ചു കൊണ്ടുപോയാൽ ആ ദേഷ്യത്തിന് ബ്രാണ്ടി എടുത്തു കുടിക്കുന്ന അമ്മമാരും ഈ കേരളത്തിലില്ല. എന്നിട്ടും എന്തുകൊണ്ട് ജിമിക്കിയും കമ്മലും ഹിറ്റായി മാറുന്നു എന്നുള്ളത് നമ്മൾ ചർച്ചയ്ക്ക് വിധേയമാക്കണം.
നീറ്റ് നെറ്റ് ക്രമക്കേടുകൾക്കെതിരെ ഡിവൈഎഫ്ഐയുടെ മാർച്ച്.
മോനെ, അണ്ണൻ കളത്തിലിറങ്ങേണ്ട സമയമായി.
കേന്ദ്ര സർക്കാരിനെ ഇപ്പോൾ താഴെ ഇറക്കൂന്ന് പറഞ്ഞാണ് ചേച്ചി കൊല്ലത്തെ ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് പിള്ളേരെ വിളിച്ചോണ്ട് മാർച്ചിനെത്തിയത്.
ഈ മതിലുകെട്ടൊക്കെ സർക്കാരിന് നിരോധിച്ചൂടെ? ബാക്കിയുള്ളവനെ മെനക്കെടുത്താൻ. ഭാഗ്യം, ബ്രഹ്മചര്യം പോയില്ല.
കടുത്ത അഴിമതി വിദ്യാഭ്യാസ രംഗത്ത് നടത്തിക്കൊണ്ടാണ് കേന്ദ്ര ഗവൺമെന്റ് മുമ്പോട്ട് പോകുന്നത്.
എന്തെങ്കിലുമൊക്കെ ഒരു നല്ല കാര്യം ചെയ്ത് പെട്ടെന്ന് പേരുണ്ടാക്കാന്ന് വെച്ചാ വീട്ടിലൊന്നും വലിയ വിലയില്ലാന്നേ.
രാജ്യത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികളെ ഒന്നടങ്കം വിഡ്ഢികളാക്കിക്കൊണ്ടുള്ള സമീപനമാണ് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇതാണ് ഇവിടുത്തെ വ്യവസ്ഥിതി. We are living in a very cruel society.
എന്നാൽ ഡിവൈഎഫ്ഐ അതിശക്തമായ സമരവുമായി മുമ്പോട്ട് പോവുകയാണ്.
രക്തസാക്ഷികളുടെ ചോരയിലും ധീരതയിലും പടുത്തുയർത്തിയ ഒരു പാർട്ടിയുടെ യുവരക്തമായി ഞാൻ എന്റെ ജീവന്റെ അവസാന തുടിപ്പ് വരെ ഈ ഹക്കീം പൊരുതും.
പ്രിയപ്പെട്ട പോലീസുകാരാ, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി കൂടിയാണ് ഞങ്ങൾ ഡിവൈഎഫ്ഐ ഈ സമരം നടത്തുന്നതെന്നുള്ള ബോധ്യം നിങ്ങൾക്ക് വേണം.
നീ എന്തിനാ അയാളോട് ദേഷ്യപ്പെടുന്നേ? ഞാൻ ആരോടെങ്കിലും കുറച്ച് ഗുണ്ടായിസം കാണിച്ചു ഒന്ന് റിലാക്സ് ചെയ്തോട്ടെ പറഞ്ഞു.
വിദ്യാർത്ഥികൾക്കൊപ്പവും യുവജനങ്ങൾക്കൊപ്പവും നിൽക്കുന്ന ഡിവൈഎഫ്ഐയും എസ്എഫ്ഐയും ഏറ്റവും ശക്തമായ പോരാട്ടങ്ങളുമായി മുമ്പോട്ട് പോകും.
എന്താണ് അവൾ പറഞ്ഞത്?
ലാത്തി ഉപയോഗിച്ച് അടിച്ചു തകർക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ ഇതൊരു വലിയ കൊടുങ്കാറ്റായി ഉയർന്നു വരുമെന്ന് മാത്രമാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
നീ ഇങ്ങനെ ആളെ പേടിപ്പിക്കലേ പറൂ, ഞാൻ ഉറക്കത്തിക്കിടന്ന് ഞെട്ടും.
ഇനി ആരും സൂത്രം കാണിച്ചു കേട്ടാ.
10,000-ത്തോളം ഉദ്യോഗാർത്ഥികളുടെ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിച്ച് സിവിൽ പോലീസ് ഓഫീസർ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിച്ചു.
PSC ഉദ്യോഗാർത്ഥികൾ മുട്ടിലിഴഞ്ഞ് സെക്രട്ടേറിയറ്റിൽ ഒരു സമരം നടത്തിയപ്പോൾ ആ വഴിക്കേ കണ്ടില്ല.
അതിൽ ഞാൻ ഇന്ന് ഖേദിക്കുന്നു.
രാജ്യത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികളെ ഒന്നടങ്കം വിഡ്ഢികളാക്കിക്കൊണ്ടുള്ള സമീപനമാണ്.
പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്ന വേറൊന്ന്.
കാക്കി സ്വപ്നം ഉപേക്ഷിച്ച് കുടുംബം പോറ്റാൻ കൂലിവേലയ്ക്കിറങ്ങുകയാണ് മുന്നിലുള്ള പോംവഴിയെന്ന് ഉദ്യോഗാർത്ഥികൾ പറയുന്നു.
അങ്ങനെയൊക്കെ വഴിയില്ല.
നമ്മൾ ഈ യുവാക്കൾ കേരളത്തിലില്ല, എല്ലാവരും നാട് വിടുന്നു എന്ന് പറയുന്നില്ലേ? ഇതാണ് കാര്യം. ഒരു ഭരണകൂടം വിചാരിച്ചാൽ നശിപ്പിക്കാവുന്ന കാര്യമേ ഉള്ളൂ യുവാക്കളെ.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
നാളെ മുതൽ മേസ്തിരി പണിക്ക് ഇറങ്ങാനാണ് തീരുമാനം. ചെയ്തിട്ടുണ്ടോ? അങ്ങനെയാണ് പഠിച്ചത്.
മോശമായിപ്പോയി, വളരെ മോശമായിപ്പോയി.
മേലാൽ ഇങ്ങനൊന്നും ചെയ്യില്ല. അഞ്ചാറബത്തൊക്കെ എല്ലാവർക്കും പറ്റേ.
അപ്പൊ നമ്മൾ വരട്ടെ വരട്ടെ.